ഇത്രയും നാൾ ഞാൻ വേദന തിന്നു, ഇന്നും എനിക്ക് വേദന തിന്നെ സമ്മതമാണ്. പക്ഷെ എനിക്ക് വേഗം മാറിയാൽ മതി.
നിറകണ്ണുകളോടെ ആറാം ക്ലാസ്സുകാരി Devika ദാസ്, ഒപ്പമുള്ളത് അനുജൻ ദേവദാസ്. ദേഹം മുഴുവൻ നിരന്തരം ചൊറിയുന്ന, ത്വക്ക് ചൊറിഞ്ഞടർന്നു പോകുന്ന, ചൊറി വന്ന ഭാഗം മുറിഞ്ഞു പൊട്ടുന്ന, വ്രണങ്ങളിൽ നിന്ന് ദുർഗന്ധം വമിച്ച് നീരൊലിക്കുന്ന, വൈദ്യശാസ്ത്രത്തിന് കൃത്യമായി നിർവചിക്കാൻ കഴിയാത്ത അപൂർവ രോഗം. ദേവികദാസിന് ജനിച്ച് മൂന്നാം മാസത്തിലും ദേവദാസിന് ഏഴാം മാസത്തിലുമാണ് രോഗം പിടിപെടുന്നത്. അലോപ്പതി, ആയുർവേദ, ഹോമിയോ ചികിത്സകൾ നടത്തിയിട്ടും ഒരു ഫലവുമില്ല. കുരുന്നുകളെ ചികിത്സിച്ച് എല്ലാം നഷ്ടപ്പെട്ട അച്ഛൻ രാംദാസും കുടുംബവും താമസിക്കുന്നത് വാടക വീട്ടിലാണ്.
ഈ ചെറുപ്പം തൊട്ടേ ഇതുവരെ ചികിത്സിച്ചുകൊണ്ട് ഉള്ള എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക്. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി ചികിത്സിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു അസുഖം എന്താണെന്ന് അതും ഞങ്ങൾക്ക് ശരിക്കും കൃത്യമായിട്ട് അറിയില്ല.
അധിക ദിവസവും ത്വക്ക് വരണ്ടുണങ്ങി വേദന കാരണം കുരുന്നുകൾ കരഞ്ഞു വിളിക്കാറാണ് പതിവ്. ചൂടുകാലമാകുമ്പോൾ രോഗം മൂർച്ഛിക്കും. ആ രാത്രികളിൽ കുടുംബത്തിൽ ആരും ഉറങ്ങാറില്ല. ക്യാമറമാൻ സനൽ ഇക്ബാലിനോടൊപ്പം ഹിജാസ് അഹമ്മദ്, Indiavision, Malappuram.